മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അവിടെ BJP സർക്കാർ ഉണ്ടാകണം, അല്ലെങ്കിൽ മാറ്റം കൊണ്ടുവരാൻ മാത്രം പ്രാപ്തിയുള്ള ഒരു നേതൃത്വം ഉണ്ടാകണം. ഇപ്പോഴിതാ നിയമസഭയിൽ പുതിയ ബില്ല് അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് അസം സർക്കാർ. ലവ് ജിഹാദും ബഹുഭാര്യത്വവും ഇനി ഇവിടെ വേണ്ട എന്നൊരു നിയമം പ്രഖ്യാപിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ബില്ലും പാസ്സാകും. പാസ്സാകുക മാത്രമല്ല, ലവ് ജിഹാദിനെയും ബഹുഭാര്യത്വത്തെയും ഹിമന്ത ബിശ്വ ശർമ്മ അസമിൽ നിന്നും തുടച്ചു നീക്കും. ഈ വർഷം തന്നെ സംസ്ഥാനത്ത് ബില്ല് കൊണ്ടുവരുമെന്നും വൈഷ്ണവ സത്രങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ ഇതിനോടകം തന്നെ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്. ലവ് ജിഹാദ്, ബഹുഭാര്യത്വം എന്നിവയ്ക്കെതിരെ അസമിൽ ഈ വർഷം തന്നെ ബില്ലുകൾ അവതരിപ്പിക്കും. ബില്ലുകളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സഭയിൽ ചർച്ച ചെയ്യുകയും ചെയ്യും. ബില്ലുകൾ പാസ്സായി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കും. അടുത്ത മാസമായിരിക്കും സഭയിൽ ചർച്ച നടക്കുക. ബില്ലിൻ്റെ കരട് മന്ത്രിസഭ അംഗീകരിച്ചാൽ നിയമങ്ങളുടെ വിശദാംശങ്ങൾ ഔദ്യോഗികമായി അറിയിക്കുമെന്നുള്ള ഉറപ്പുകൂടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഇപ്പോൾ പുറത്തുവിടുന്നത്. ലവ് ജിഹാദിനും ബഹുഭാര്യത്വത്തിനുമെതിരെ ഹിമന്ത ബിശ്വ ശർമ്മ നേരത്തെയും നടപടികൾ കടുപ്പിക്കുവാൻ ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഈ നീക്കം. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന നിയമം കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ ഒന്നിലധികം വിവാഹങ്ങൾ ചെയ്യുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ പങ്കാളി ജീവിച്ചിരിക്കുമ്പോൾ ഔദ്യോഗികമായി ബന്ധം പിരിയാതെ രണ്ടാമതും വിവാഹം കഴിച്ചാൽ കർശന നടപടി നേരിടേണ്ടി വരുമെന്ന് ഇതുൾപ്പെടെ മുഖ്യമന്ത്രി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. അതായത് തുടക്കത്തിൽ പറഞ്ഞതുപോലെ മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ ഒന്നുകിൽ അവിടെ കൃത്യമായൊരു നേതൃത്വം വേണം, അല്ലെങ്കിൽ അവിടെ BJP സർക്കാരായിരിക്കണം ഭരിക്കുന്നത്. അതുതന്നെയാണ് അസം സർക്കാരിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ പുതിയ തീരുമാനങ്ങൾ. ലവ് ജിഹാദിനെയും ബഹുഭാര്യത്വത്തിനെയുമൊക്കെ തുടച്ചു നീക്കുവാൻ വേണ്ടി ഹിമന്ത ബിശ്വ ശർമ്മ എടുത്തിരിക്കുന്ന ഈ ചുവടുവയ്പ് അത് ചരിത്രത്തിലൊരു ഈടായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അസം എന്ന് പറയുന്ന ആ ഒരു സംസ്ഥാനം അത് വികസനത്തിൻ്റെ പാതയിലാണ്. ആ വികസനത്തിൻ്റെ പാതയിൽ ജനങ്ങൾക്ക് കൂടി വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടി സാധ്യമാക്കുന്നുണ്ട് അസം സർക്കാരും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും. Web desk RPTV.